ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷവും അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന ഒരാഴ്ചയിലെ ഫുൾ വിശേഷമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അതായത് നെക്സ്റ്റ് വീക്ക് പ്രൊമോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീക്ക് പ്രൊമോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ കൂടെ ശ്രമിക്കണം. അപ്പം നമുക്ക് നേരെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പം നമുക്ക് വലിയ പ്രമോയൊക്കെ നിങ്ങൾ കണ്ടു കാണും. നമുക്ക് യൂട്യൂബിലൊക്കെ ഇപ്പം വലിയ പ്രമോയൊക്കെ കിട്ടിയിട്ടുണ്ട്. പേഷ്യന്റിന്റെ ചാനലിനകത്ത് വലിയ പ്രമോ വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ വൈജയന്തിക്ക് ആക്സിഡന്റ് ആകുന്ന ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ വൈജയന്തിക്ക് അങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈജയന്തിയുടെ സമനില തെറ്റിപ്പോവാണ്, മൈൻഡ് ഓഫായി പോവുകയാണ്. നമ്മുടെ ബാലചന്ദ്രൻ മേനോന്റെ മകളാണ് ഈ പറയുന്ന അലീന. അതായത് ബാലചന്ദ്ര മേനോന്റെ രക്തത്തിൽ പിറന്ന അവിഹിതത്തിലുണ്ടായ ചാരസന്തതിയാണ് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരിക്കലും അത് താങ്ങാൻ പറ്റില്ലായിരുന്നു വൈജയ്ക്ക്. വൈജ ഇങ്ങനെ പുറമേ നല്ല ബോൾഡൊക്കെയാണ്, പുള്ളിക്കാരി നല്ല സ്ട്രോങ് ആണ്, ബോൾഡാണ്, ഒരു ബോൾഡായിട്ടുള്ള ഒരു ലേഡിയൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ആർക്കെങ്കിലും താങ്ങാനായിട്ട് സാധിക്കുമോ? അപ്പൊ അത് തന്നെയാണ് നമ്മുടെ വൈജയ്ക്കും സംഭവിക്കുന്നത്. അപ്പൊ വൈജ ഇത്രയും നാളും ഭരിച്ച്, ആ വീട്ടിൽ ഭരിച്ച്, ഭർത്താവിനെ ഭരിച്ച്, ഭർത്താവിനെ വരച്ച വരയിൽ നിർത്തി നടന്ന വൈജ വെറും സീറോ ആയി പോവുകയാണ്. അവിടെയും വൈജയ്ക്ക് സംഭവിക്കുന്ന വൈജ വെറും സീറോ ആയി പോവുകയാണ്. തന്നെ തന്റെ ഭർത്താവ് ചതിച്ചല്ലോ. അപ്പം ഇത്രയും നാൾ ബാലചന്ദ്രൻ എല്ലാവരുടെയും മുമ്പിൽ പകൽ മാന്യനായിട്ട് മുഖം മൂടി അണിഞ്ഞ് നടന്നതായിരുന്നല്ലോ. ഞാൻ പറയുന്നത് കേട്ട് എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ നിന്നിരുന്നു, പക്ഷെ എല്ലാം വെറുതെ ആയിരുന്നു, എല്ലാം വെറുതെ ആയിരുന്നു. ബാലചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ചതിയനായിരുന്നു എന്ന് നമ്മുടെ വൈജ തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം മുതൽ വൈജയുടെ മൈൻഡ് ഓഫായി പോവാണ് കേട്ടോ. അപ്പം വൈജ ഇത് അറിയുന്നത് ആ ഒരു ഭാഗമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ. അതായത് ഞാൻ നാളത്തെ കഥ എന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് നമുക്ക് കഥയില്ലായിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് ഒരു സീരിയലും ഇല്ലായിരുന്നു, ഇന്ന് കഥയില്ലായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് വിശേഷം ഇടാത്തത്. അപ്പൊ നാളത്തെ കഥ എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടിരിക്കുന്ന ആ ഒരു വിശേഷം നാളെ നിങ്ങൾക്ക് കൺഫേം ആയിട്ട് കിട്ടും കേട്ടോ. അത് ഉറപ്പായിട്ട് നാളെ കിട്ടുന്ന കഥയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ വൈജ സത്യങ്ങളൊക്കെ അറിയാണ്. ശിവന്റെയും കമലയുടെ ഒക്കെ കയ്യിൽ നിന്ന് ആ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ വൈജ നേരെ ചെല്ലുന്നത് നമ്മുടെ ബാലചന്ദ്രന്റെ അടുത്തേക്കാണ്. അങ്ങനെ ബാലചന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുന്നതിന് മുമ്പ് തന്നെ അലീന അവിടെ ഉണ്ടെന്നും അതിനെക്കുറിച്ച് ഞാൻ ഇന്നലത്തെ വിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെ അലീനയോട് ആദ്യം കുറേ മെക്കിട്ട് കയറുകയാണ്. ഹോ, നീ ഇപ്പം ചാരസന്തതി ആയിരുന്നു, അതാണല്ലേടി നീ എത്ര ആട്ടി വിട്ടിട്ട് നീ ഇവിടെ നിന്ന് പോകാതിരുന്നത്. അപ്പം നീയും അറിഞ്ഞുകൊണ്ടല്ലേടി ഇങ്ങോട്ടേക്ക് വന്നത്. നീ ഇനി വന്ന് നിന്ന് നിന്ന് നിന്റെ തള്ളേനെയും കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരില്ലേടി, ആ വൃത്തികെട്ട നിന്റെ തള്ള, പിഴച്ച് പ്രസവിച്ച നിന്റെ തള്ള എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നിർത്ത് മേഡം, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കരുത്, പ്ലീസ് ദയവ് ചെയ്ത് മേഡം അതിനെക്കുറിച്ച് പറയരുത്. മാത്രമല്ല അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും പോയി സംസാരിക്കരുത് മേഡം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പോയി ഞാൻ സംസാരിക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും, നീ കൂടുതൽ തീരുമാനിക്കൊന്നും വേണ്ടടി എന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ആരാ വൈജ നേരെ മേളിലേക്ക് കയറി പോവുകയാണ്. മേളിലേക്ക് കയറി ചെന്ന് ബെല്ലിങ്ങനെ അടിച്ചപ്പോഴത്തേക്കും ബാലചന്ദ്രൻ ആരാ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും വാതിലിങ്ങനെ തുറന്നു കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം വൈജ തുറന്ന് അങ്ങോട്ട് ചെന്നു. വൈജേനെ കണ്ടത്, എന്തിനാണ് നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? അല്ല, നിന്നോടാരും ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം, ഞാൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നിങ്ങൾക്ക് അറിയണമല്ലേ? ഓ, നിങ്ങൾ ആരാന്നാ നിങ്ങളുടെ വിചാരം? നിങ്ങളെ ഇപ്പം വലിയ പുള്ളി കളിച്ച് നടക്കുകയാണല്ലോ. വൃത്തികേടെല്ലാം ചെയ്തു വെച്ചിട്ട് നാണമില്ല മനുഷ്യ നിങ്ങൾക്ക്. നിങ്ങളെ ഞാൻ വിശ്വസിച്ചു, നിങ്ങളെന്റെ ഭർത്താവാണ്, നിങ്ങൾക്ക് ആ ഒരു ബഹുമാനം ഞാൻ തന്നു. അപ്പോഴത്തേക്കും ചോദിച്ചു ബാലചന്ദ്രൻ, എന്ത് തന്നു നീ? ബഹുമാനമോ? എന്ത് ബഹുമാനം നീ തന്നു? എന്ത് ബഹുമാനമോ എനിക്ക് നീ ഇതുവരെ തന്നിട്ടുള്ളത്? എന്തെങ്കിലും ബഹുമാനം നീ തന്നിട്ടുണ്ടോ? നിന്റെ 3 മക്കളുടെ തന്തയാ ഞാൻ, ആ ഒരു പരിഗണന നീ എനിക്ക് തന്നിട്ടുണ്ടോ? നിന്റെ ഭർത്താവ്, നിന്റെ കഴുത്തിൽ താലി കെട്ടിയ നിന്റെ ഭർത്താവാ ഞാൻ, ആ പരിഗണന നീ എനിക്ക് തന്നിട്ടുണ്ടോ? ഒരിക്കലും തന്നിട്ടില്ലല്ലോ. അപ്പം നീ കൂടുതൽ ഇവിടെ കിടന്ന് വായിട്ടലക്കേണ്ട വൈജയ, നീ പോകാൻ നോക്കാൻ പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ പോകാനല്ല ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. പറയാനുള്ളത് മുഴുവൻ ഈ വൈജയ്ക്ക് പറയണം. ഇത്രയും ദിവസം ഈ വൈജ നെഞ്ചിൽ കൊണ്ടു നടന്ന ഭാരം, ആ ഭാരം ഈ വൈജയ്ക്ക് ഇറക്കി വെക്കണം, വെച്ചേ പറ്റൂ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഒന്നെങ്കിൽ അവള് അല്ലെങ്കിൽ ഞാൻ. അപ്പം ബാലചന്ദ്രൻ പറഞ്ഞു, അയ്യോ അത് ഞാൻ നേരത്തെ പറഞ്ഞതല്ലായിരുന്നോ? അലീനയെ നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ, അലീനയുടെ കൂടെ നിനക്ക് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ നീ ഇറങ്ങി പൊക്കോ വൈജ, നിന്നോട് ആരെങ്കിലും പറഞ്ഞു ഇവിടെ നിൽക്കാനായിട്ട്? നിനക്ക് തണ്ടും തന്റെ ഒക്കെ 3 ആങ്ങളമാരുണ്ടല്ലോ, ആ ആങ്ങളമാരുടെ കൂടെ പോയി നീ താമസിച്ചു, നിന്നോട് ആരെങ്കിലും ഇവിടെ നിൽക്കാൻ പറഞ്ഞോ? പറ്റുമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ 2 മക്കളില്ലേ, കൃഷ്ണമോളെ കൂട്ടണ്ട, നിന്റെ 2 മക്കളുണ്ടല്ലോ, രോഹിത്തും ബബിതയും, അവരെയും കൂട്ടിക്കോ. പിന്നെ അവരുടെ തന്ത ഞാൻ തന്നെയാണല്ലോ, ആ ഉറപ്പ് നിനക്കുണ്ടല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം. പറ്റുവാണെങ്കിൽ അവരെയും കൂടെ നീ കൊണ്ടുപോക്കോ. ഇവിടെ സുഖസുന്ദരമായിട്ട് സ്വസ്ഥമായിട്ട് ഞാനും അലീനയും കൃഷ്ണമോളും താമസിച്ചോളാന്നേ, ഒരു കുഴപ്പമില്ല ഞങ്ങൾക്ക്. നിങ്ങൾക്കൊരു കുഴപ്പം ഉണ്ടാവില്ല, കാരണം നിങ്ങളുടെ സ്വന്തം രക്തത്തിൽ പിറന്ന പെണ്ണാണല്ലോ അവള്. അപ്പൊ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. കയ്യും കാലും പിടിച്ച് ഉമ്മർത്ത് കിടന്ന് നിങ്ങൾ എൻ്റെ വീട്ടിൽ കയറി കയ്യും കാലും പിടിച്ച് 10 പൈസ ഗൾഫിൽ പോയി ഉണ്ടാക്കിയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ആങ്ങളമാര് നിങ്ങളുടെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചതേ വേറൊന്നും കൊണ്ടുമല്ല, അന്തസ്സും അഭിമാനവും ഉള്ള ബാലചന്ദ്രനാണല്ലോ എന്ന് ഓർത്തിട്ടാ. ആ അന്തസ്സും അഭിമാനവും ബാലചന്ദ്ര ഇപ്പൊ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ പഴയകാല ചരിത്രം അതെല്ലാം ഞാൻ അറിഞ്ഞു. നാണമില്ലല്ലോ എൻ്റെ ആങ്ങളമാരോട് അതൊക്കെ വിളമ്പാനായിട്ട്. എവിടെന്നോ കയറി വന്ന ജാര സന്തതിനെയും വെച്ചുകൊണ്ടിരിക്കാൻ നാണമുണ്ടോ? പുഴുത്ത പട്ടിയുടെ വില പോലും ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല നിങ്ങളെ കണ്ടിട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അല്ല വൈജ, നീ കിടന്ന് ഭയങ്കരമായിട്ട് തുള്ളി പ്രസംഗിച്ച് ഓരോന്ന് പറയുന്നുണ്ടല്ലോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്ല, നിനക്കിങ്ങനെ മറ്റ വല്ല ബാക്ക്ഗ്രൗണ്ടോ വല്ല ഉണ്ടോ? അല്ല, ഈ പഴയ കാലത്തെ ആ ഒരു സമയത്ത് പ്രേമബന്ധങ്ങളും രഹസ്യബന്ധങ്ങളും ഒക്കെ ഉണ്ടാകുന്നൊക്കെ ഇരിക്കും. അല്ല, അങ്ങനെ ഏതെങ്കിലും ബന്ധം നിനക്ക് ഉണ്ടായിരുന്നോ? എങ്കിൽ നിന്റെ കഥയും കൂടി ഇങ്ങോട്ട് പോരട്ടെ, കേൾക്കാം, നമുക്ക് കേൾക്കാം. എങ്കിൽ പിന്നെ നമ്മൾ അങ്ങോട്ട് സമനിലയിൽ അങ്ങ് പോകൂലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വൈജയ്ക്ക് പറയാനും പറ്റുന്നില്ല, പറയാതിരിക്കാനും പറ്റുന്നില്ല. കാരണം വൈജയ്ക്ക് ഒരു ബന്ധമുണ്ടെന്ന് പറയാൻ പറ്റുമോ വൈജയ്ക്ക്? വൈജ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ നിൽക്കണോ അതോ പോണോ? അലീനെ ഇവിടെ നിന്ന് വിടുന്നുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്. ഇനി അവളുടെ തള്ളേനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് താമസിപ്പിക്കാനാണ് ബാലചന്ദ്രന്റെ ഉദ്ദേശമെങ്കിൽ ബാലചന്ദ്ര കൃഷ്ണമോളെ ഇവിടെ ആക്കിയിട്ടല്ല പോകുന്നത്. ഈ വൈജ പോകും, ഈ വീടിന്റെ പടിയിറങ്ങും. നിങ്ങളുടെ രക്തബന്ധമാണല്ലോ ഇവിടെയുള്ള നാല് മക്കളും. ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താ? ആ ബന്ധം ഇവിട്ടം കൊണ്ട് ഞാൻ ഉപേക്ഷിക്കുക മതി. എനിക്കിനി ബാലചന്ദ്രന്റെ ഭാര്യയായിട്ട് ഒരിക്കലും ജീവിക്കാൻ താല്പര്യമില്ല. ഇന്ന് ഞാൻ ഉപേക്ഷിക്കാൻ പോവാ, മതിയായി എനിക്ക് എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വൈജ അവിടെ നിന്ന് പടിയിറങ്ങുന്നത്. ഏതായാലും വൈജ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ, വണ്ടി എടുത്തോണ്ട്. അപ്പൊ പുറകെ നമ്മുടെ ബബിതയും രോഹിത്തും ഒക്കെ പറയും, ഇല്ലല്ലേ സോറി ബബിതയും രോഹിത്തും അവിടെ ഇല്ലായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ബബിതയും രോഹിത്തും അവിടെ ഇല്ല, കൃഷ്ണമോളും അവിടെ ഇല്ല. അപ്പൊ അലീന പുറകെ ചെന്ന് പറയുന്നുണ്ട്, അയ്യോ മേഡം പോകല്ലേ മേഡം, പ്ലീസ് മേഡം പോകരുത്, എന്തിനാ മേഡം പോകുന്നത് മേഡം, പ്ലീസ് മേഡം പോകരുത് മേഡം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മാറി നിൽക്കടി നാണം കെട്ടവളെ, നീ നിന്റെ അച്ഛൻ്റെ കൂടെ പൊറുതിക്ക് വന്നതല്ലേ, നീ നിന്റെ തള്ളേനെയും കൂടെ വിളിച്ചോണ്ട് വന്ന് ഇവിടെ പൊറുതി താമസിച്ചോടി, മതിയുടെ എനിക്ക് മതി, എല്ലാം മതിയായടി, വെറുതെ അല്ലായിരുന്നു നിനക്ക് അഹങ്കാരം, വെറുതെ അല്ലായിരുന്നു നിന്റെ ഈ തൊലിവെളുപ്പ്, നല്ല കുടുംബത്തിൽ പിറന്ന ഏതോ പെണ്ണാണെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, പക്ഷെ നീ നല്ല കുടുംബത്തിൽ പിറന്നതല്ല. ആ നിർത്തിക്കോ, നീ ഇവിടെ നിൽക്കുവോ, നീ ഇവിടെ അങ്ങേരുടെ കൂടെ താമസിക്കുവോ, സ്വത്തെടുക്കുവോ, വീതം എടുക്കുവോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഈ വൈജ ഇവിടെ നിന്നുകൊണ്ട് ഒരിക്കലും അതിന് സമ്മതിക്കില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജ ഇറങ്ങി പോവുകയാണ്. ഏതായാലും ഈ സമയത്ത് നേരെ ചെല്ലുകയാണ് കേട്ടോ. പ്ലീസ് അച്ഛാ, പ്ലീസ് അച്ഛാ, അമ്മയോട് പോകരുതെന്ന് പറയച്ച, പാവമല്ലേ അച്ഛാ, അമ്മ പാവമല്ലേ അച്ഛാ, പ്ലീസ്, അമ്മയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോഴത്തേക്കും ഭാര്യ ചോദിച്ചു, എന്തവസ്ഥ, നീ എന്തവസ്ഥ കണ്ടെന്നാ അലീന നീ പറയുന്നത്? അവസ്ഥയോ? അപ്പൊ നീ എൻ്റെ അവസ്ഥയെക്കുറിച്ച് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? അവളുടെ അവസ്ഥ ഉള്ള തെറ്റെല്ലാം ചെയ്തിട്ടെല്ലാം മറച്ചു വെച്ച് ഇത്രയും നാൾ എന്നെ വഞ്ചിച്ച്, ഇപ്പോഴും എന്നെ വഞ്ചിച്ച് അവൾ എൻ്റെ കൂടെ നിൽക്കാൻ നോക്കുന്നവളുടെ അവസ്ഥ ഞാൻ കാണണമെന്നോ? എന്തവസ്ഥയാ അലീന കാണേണ്ടത്? നിന്നെ ചോര കുഞ്ഞായിരുന്നപ്പം ഉപേക്ഷിച്ചവള അവള്. ആ അവസ്ഥ കാണണോ നിനക്ക്? ആ അവസ്ഥ കാണണോ? ആ സ്നേഹനികേതനില് ഒരമ്മയുടെ സ്നേഹം കിട്ടാതെ നീ വളർന്നില്ലേ? അത് ആര് കാരണമാ? അതും വൈജ കാരണമല്ലേ? അതൊക്കെ ഇനി നിനക്ക് ഓർത്തെടുക്കുമ്പോൾ നിനക്ക് ഒരിതും തോന്നുന്നില്ലേ? അവളെ പിശാശ പിശാശ, അവള് പിശാശിന്റെ ജന്മമാ. അവക്ക് അങ്ങനെ മനസാക്ഷിയോ കരുണയോ അവക്ക് അങ്ങനെ ഒന്നുമില്ല. അവളെ പിശാശിന്റെ ജന്മവും കല്ലിന്റെ മനസ്സുമായിട്ട് ജനിച്ചൊരു രാക്ഷസിയാ. പോട്ടെ, അവൾ ഈ വീട്ടിന്റെ പടിയിറങ്ങി പോട്ടെ. അങ്ങനെയെങ്കിലും അവള് ചെയ്ത പാപത്തിന്റെ ഫലം അവള് അനുഭവിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര സങ്കടമാകുക. കാരണം അലീനയ്ക്ക് സങ്കടമാകാൻ കാരണം എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം അമ്മയല്ലേ. അമ്മ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞ് ദ്രോഹം ചെയ്തെന്ന് പറഞ്ഞാലും പ്രസവിച്ചത് നമ്മുടെ അലീനയെ പ്രസവിച്ചത് വൈജയാണല്ലോ. അപ്പൊ ആ ഒരു വിഷമം വല്ലാണ്ടങ്ങ് അലീനയ്ക്ക് തോന്നുകയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ അലീനനെ രേവതി വിളിക്കുന്നുണ്ട്. അപ്പൊ രേവതി വിളിക്കുമ്പോഴത്തേക്ക് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതിയോട് അലീന പറയുകയാണ്, ഇങ്ങനെയാണ് സംഭവങ്ങളൊക്കെ, ഇവിടുന്ന് വൈജാമ്മയുടെ ഇറങ്ങിപ്പോയി, എന്നെ സ്വന്തം മകളായിട്ടാണ് ഇപ്പം എല്ലാവരുടെയും മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ നടന്നു, ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേക്ക അമ്മ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പോട്ടെ, അതിനിപ്പോ ചേച്ചിക്ക് എന്താ പ്രശ്നം? അല്ല, എനിക്ക് എന്തോ പോലെ തോന്നുന്നു രേവതിക്കുട്ടി, എനിക്കറിയില്ല, ഞാൻ കാരണമാണല്ലോ ഈ കുടുംബത്തിന്റെ പൂർണ്ണ സമാധാനവും നഷ്ടപ്പെട്ടത് എന്ന് ഓർത്തിട്ട് എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുവാന്ന് പറഞ്ഞപ്പോ ചേച്ചി സങ്കടപ്പെടുവൊന്നും വേണ്ട, ഇത്രയും നാളായിട്ട് തിരിഞ്ഞു നോക്കാത്ത തള്ളേനെ ഓർത്തിട്ട് എന്തിനാ ചേച്ചി സങ്കടപ്പെടുന്നത്? എന്നിട്ടിപ്പോ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? ആ ബാലചന്ദ്രൻ സാറ് വെറുക്കേണ്ടതല്ലായിരുന്നു ചേച്ചിയെ. എന്നിട്ട് സത്യങ്ങൾ അറിഞ്ഞിട്ട് ആ മനസാക്ഷിയുള്ള മനുഷ്യൻ ചേച്ചിയുടെ കൂടെ നിൽക്കുന്നില്ലേ? പിന്നെ ചേച്ചി പേടിക്കൊന്നും വേണ്ട, ചേച്ചി സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നോ. ആ തള്ള പോയിട്ട് എപ്പോഴേലും കയറി വന്നോളും. തള്ളയാണ് പോലും തള്ള. ഏത് തള്ള, എന്ത് തള്ള, ആരുടെ തള്ള? ഇവിടെയുള്ള ഗ്രേസി ആന്റിക്കും മാമച്ചനങ്ങളിലും പോലും എന്നോട് സ്നേഹമുണ്ട്. അതിന്റെ പാതി പോയിട്ട് അതിൻ്റെ ഒരു അംശം പോലും ആ തള്ളയ്ക്ക് ഇല്ലല്ലോ ചേച്ചിയോട്, സ്വന്തം മകളായിട്ട് പോലും. അത് പിന്നെ ഞാൻ മകളാണെന്ന് അറിയത്തില്ലല്ലോ രേവതിക്കുട്ടി. അറിയുമെങ്കിൽ ഇപ്പൊ പൂവിട്ട് പൂജിക്കുന്നാണോ ഓർത്തിരിക്കുന്നത്? ഇങ്ങനെയുള്ള സാധനം പൂവിട്ട് പൂജിക്കത്തൊന്നുമില്ല. സ്വന്തം മകളാണെന്ന് അറിഞ്ഞാലേ ചിലപ്പോൾ കഴുത്ത് നെരിച്ച് കൊന്നു കളയും. അതുകൊണ്ട് അലീന ചേച്ചി അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ടെന്നൊക്കെ രേവതിക്കുട്ടി പറയാണ് കേട്ടോ. അപ്പൊ ഈ സമയത്ത് ഗ്രേസിയും മാമച്ചനും കൂടെ വന്നിട്ട് എന്താ മോളെ രേവതി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മാമച്ചൻ പറഞ്ഞു, ഏതായാലും ആ പെണ്ണുപിള്ള ഉറങ്ങിപ്പോയെങ്കിൽ കാര്യമായി പോയി, ഇറങ്ങി അങ്ങ് പോട്ടെ, എവിടെയെങ്കിലും പോട്ടെ, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഇങ്ങനെയൊന്നും ഒരു സ്ത്രീകളും ചെയ്യാൻ പാടില്ല. സ്വന്തം കുഞ്ഞല്ല, സ്വന്തം കുഞ്ഞാണെന്ന് അറിയത്തില്ല എങ്കിൽ പോലും ഒരു വീട്ടില് നിൽക്കുന്ന ഒരു വേലക്കാരിയോട് കാണിക്കേണ്ട എന്തെങ്കിലും ഒരു പരിഗണന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദയ കാണിച്ചിട്ടുണ്ടോ അവള്? ഇല്ലല്ലോ. എന്നിട്ടാണോ വലിയ പുള്ളി കളിക്കുന്ന തള്ളയോട് പോയി പണി നോക്കാൻ പറയാന്ന് പറഞ്ഞപ്പോ ഞാനും ഇത് തന്നെ അലീന ചേച്ചിയോട് പറഞ്ഞത്. പക്ഷെ അലീന ചേച്ചിയുടെ സ്വന്തം അമ്മയല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് അലീന ചേച്ചിക്ക് ഉണ്ട്, അതിൻ്റെതായ ഒരു സങ്കടം അലീന ചേച്ചിക്ക് ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ടോ. ഇതിനുശേഷം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈജ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പം വണ്ടി ഇങ്ങനെ വൈജ തന്നെ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് വൈജയുടെ മനസ്സിലേക്ക് പല കാര്യങ്ങളും ഇങ്ങനെ ഓടി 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 മറിഞ്ഞു മറിഞ്ഞ് എത്തുകയാണ് കേട്ടോ. സമനില തെറ്റിപ്പോകുന്നൊരവസ്ഥയാണ് വൈജയ്ക്ക്. ആർക്കാണെങ്കിലും അങ്ങനെയാണല്ലോ, സ്വന്തം ഭർത്താവിന് ഇങ്ങനെ ഒരു ബന്ധത്തിലൊരു കുട്ടിയും കൂടി ഉണ്ടെന്ന് അറിഞ്ഞ് പോട്ടെ, ഭർത്താവിന് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ബന്ധത്തിലൊരു കുട്ടിയും കൂടി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എത്ര സ്ട്രോങ് ആണെങ്കിലും അവിടെ നമ്മുടെ വൈജ വെറും സീറോ ആയി പോവുകയാണ്. അങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് വൈജയ്ക്ക് എന്താണെന്ന് വൈജയ്ക്ക് അറിയത്തില്ല. ആ ഒരു സമയത്ത് വൈജയുടെ വണ്ടി പെട്ടെന്ന് കയ്യിൽ നിൽക്കുന്നില്ല, കറങ്ങി അടിച്ചു പോയി വണ്ടി തവിട്ട് പൊടിയായി പോവുകയാണ് കേട്ടോ. വണ്ടി മൊത്തം നശിച്ചു പോവുകയാണ്. പക്ഷേ നമ്മുടെ വൈജയ്ക്ക് ആക്സിഡന്റ് സംഭവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വൈജയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. വൈജ ഹോസ്പിറ്റലിലാവുകയാണ്. ഏതായാലും വൈജ ഹോസ്പിറ്റലിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈജ ആരാ നോക്കാൻ പോകുന്നത്? വൈജയുടെ എല്ലാ കാര്യങ്ങളും ഇനി ചെയ്യാൻ പോകുന്ന അലീനയാണ്. അലീന സർവ്വ കാര്യങ്ങളും അലീനയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഏതായാലും അലീന നോക്കുന്ന കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അലീനയുടെ മുത്തശ്ശീനെ നോക്കിയതിനേക്കാൾ കൂടുതൽ നല്ല രീതിയിൽ നമ്മുടെ വൈജേനെ നോക്കി. അതിൽ വൈജയ്ക്ക് മനസ്സിലായി. എന്നിട്ട് പോലും വൈജയ്ക്കൊരു ശകലം പോലും ഒരു സ്നേഹമോ ദയോ ഒന്നും അലീനയോട് വരുന്നില്ല. അലീനെ ഫുള്ള് നോക്കുന്നത്, എന്നിട്ട് പോലും ആ ഒരു സ്നേഹമൊന്നും നമ്മുടെ വൈജയ്ക്ക് അലീനയോട് വരുന്നില്ല. ഈ ഒരു സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ വൈജേനെ കാണാൻ വരുന്നുണ്ട്. പക്ഷേ ആദ്യത്തെ ആ ഒരു അത്രയും ദേഷ്യമൊന്നും വൈജയോട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പം അത് കാണിക്കാത്ത വേറൊന്നും കൊണ്ടുമല്ല, അറിയാലോ കാര്യങ്ങളൊക്കെ. അപ്പം ആ ഒരു ഇതും കൊണ്ട് അത് മനസ്സിലിങ്ങനെ കിടക്കുന്ന അത്രയും സമയം അത്രയും കാലം ആ ഒരു വേദന അല്ല ആ ഒരു സ്നേഹമൊന്നും വൈജയോട് കാണിക്കില്ല. പക്ഷെ വൈജയോട് ആദ്യത്തെ ആ ഒരു ദേഷ്യമൊന്നും ഇല്ലാതെ ആ ഒരു ആക്സിഡന്റിന്റെ ആ ഒരു സമയത്ത് നല്ല രീതിയിൽ തന്നെ ട്രീറ്റ്മെന്റ് ഒക്കെ നടത്തി നമ്മുടെ ബാലചന്ദ്രൻ വൈജയനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ മുത്തശ്ശിയൊക്കെ നമ്മുടെ അലീനയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കാരണം മുത്തശ്ശിക്ക് അറിയില്ല, മുത്തശ്ശിക്ക് അലീനയെ കാണണ്ടെന്ന് തന്നെ പറയുകയാണ്. മുത്തശ്ശി അതായത് അലീനയെ ഒന്ന് നോക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. പക്ഷെ മുത്തശ്ശിക്ക് അറിയില്ലല്ലോ വൈജയുടെ കുഞ്ഞാണെന്ന്. അപ്പം അവർക്കറിയാവുന്നത് രവീന്ദ്രന്റെ കുഞ്ഞാണെന്നല്ലേ. അപ്പൊ മുത്തശ്ശി നേരെ തിരിയാണ് കേട്ടോ. നമ്മുടെ അലീനോട് ദേഷ്യവും പകയും വിദ്വേഷവും ഒക്കെ ആയിട്ട് നമ്മുടെ മുത്തശ്ശിക്ക് നിറയുവാണ് അലീനയോട്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. ഇതിനിടയിൽ മനുവിന്റെയും അലീനയോടും നല്ല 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 റൊമാൻസ് സീനുകളൊക്കെ ഉണ്ട് കേട്ടോ. റൊമാൻസ് എന്ന് പറയാൻ പറ്റത്തില്ല, ആ ഒരു ഇതിലേക്ക് ആവുന്നില്ല എങ്കിൽ പോലും നല്ല നല്ല സീനുകൾ അലീനയുടെയും മനുവിന്റെയൊക്കെ സീൻ ഒരുപാട് പേരിങ്ങനെ കാത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേര് കമൻസിലൊക്കെ ചോദിക്കും എന്നാണ് അലീനയുടെയും നമ്മുടെ മനുവിന്റെയും സീനൊക്കെ വരുന്നതെന്ന്. അപ്പം അതൊക്കെ ഇനി അടിപൊളി സീനുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്ന അടുത്ത ആഴ്ചയിലെ വിശേഷം, അതായത് നാളെ വരുന്നതല്ല കേട്ടോ, നാളെ വരുന്ന വിശേഷം ഇതിന്റെ തൊട്ട് ബാക്കിൽ ഒരു വീഡിയോ നമ്മൾ നാളത്തെ കഥ എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അതായത് 20-ാം തീയതിയിലെ ഡേറ്റ് വെച്ചിട്ട് നമ്മൾ ഒരു കഥ ഇട്ടിട്ടുണ്ട്. അതാണ് നാളെ വരുന്ന കഥ കേട്ടോ. ഇതിപ്പം ഞാൻ പറഞ്ഞത് നമുക്കിപ്പോൾ അടുത്ത ഞായറാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച വരെ കിട്ടാൻ പോകുന്ന കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും കാത്തിരിക്കുക. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.